ANI'z KALAVARAയുടെ Onam സീരീസിലേക്ക് സ്വാഗതം എല്ലാവർക്കും. ഇന്ന് നല്ല ക്രിസ്പിയും അതേപോലെ ഒട്ടും ഒട്ടിപ്പിടിക്കാണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ശർക്കര വരട്ടിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കിക്കോളൂ. എങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കാം. ഏഴ് നേന്ത്രക്കായ തൊലി കളഞ്ഞ് വൃത്തിയാക്കി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്യണം. നടുവേ ഒന്ന് മുറിക്കുക. അതിനുശേഷം വട്ടത്തിൽ ഒരേ കനത്തിൽ തന്നെ അരിഞ്ഞെടുക്കുക. കനം തീരെ കുറഞ്ഞും പോകരുത്, കൂടിയും പോകരുത്. ഒരു മീഡിയം കനത്തിൽ ഒരേപോലെ തന്നെ കട്ട് ചെയ്ത് എടുക്കുക. അപ്പോൾ ഇതേപോലെ എല്ലാം കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു കനത്തിലാണ് കട്ട് ചെയ്ത് എടുത്തിരിക്കുന്നത്. എല്ലാം ഇതേപോലെ കട്ട് ചെയ്ത് വെള്ളത്തിലേക്ക് ഇട്ട് വയ്ക്കാം. അതിനുശേഷം നന്നായിട്ട് മൂന്നാല് പ്രാവശ്യം നന്നായിട്ട് വാഷ് ചെയ്ത് വെള്ളം വാർന്നു പോകാനായിട്ട് ഒരു പാത്രത്തിലേക്ക് എല്ലാം ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് കട്ടിയുള്ള ഒരു പാത്രത്തിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലാണ്, അര ലിറ്റർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിലും ഇത് വറുത്തെടുക്കാവുന്നതാണ്. എണ്ണ ചൂടായെന്നറിയാനായിട്ട് ഒരു ചെറിയ കഷ്ണം ഇട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് മാത്രം ഇട്ട് കൊടുക്കാം. ഞാനിത് മൂന്ന് പ്രാവശ്യമായിട്ടാണ് വറുത്തെടുക്കുന്നത്. കൂടുതൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാം കൂടെ ഒട്ടിപ്പിടിച്ച് ഇരിക്കും. അപ്പോൾ കുറേശ്ശെ വറുത്തെടുത്താൽ മതിയാകും. ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കിയിട്ട് നിരത്തി ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഫ്ലെയിം കുറച്ച് വെച്ച് കൊടുക്കാം. ഫ്ലെയിം കുറച്ച് വെച്ച് കൊടുത്ത് സാവധാനം വേണം ഇത് വറുത്തെടുക്കാനായിട്ട്. ഒട്ടിപ്പിടിച്ചിരിക്കുന്നത് നമുക്കൊന്ന് വിടിയിച്ച് കൊടുക്കാം. അതിനുശേഷം മെല്ലെ ഇത് വറുത്തെടുത്താൽ മതിയാകും. ഇടയ്ക്കിടയ്ക്ക് മാത്രം ഇളക്കി കൊടുത്താൽ മതി. ഇപ്പോൾ നല്ല പുറമേ നല്ല ക്രിസ്പി ആയിട്ട് തോന്നുമെങ്കിലും ഉള്ളുവശം ദാ ഇതേപോലെ വെന്തിട്ടുണ്ടാവില്ല. അപ്പം നമ്മൾ കുറച്ച് സമയം കൂടെ വെയിറ്റ് ചെയ്യുക. ഉള്ളൊക്കെ നന്ന ക്രിസ്പി ആവുമ്പോഴേക്ക് ഫ്ലെയിം കൂട്ടി വെച്ചതിന് ശേഷം മാത്രം ഇത് പെട്ടെന്ന് തന്നെ കോരിയെടുക്കാം. അപ്പോൾ ഒട്ടും എണ്ണ പിടിക്കാണ്ട് നമുക്കിത് വറുത്തെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാം ഇതേപോലെ ഞാൻ കുറേശ്ശെ ഇട്ട് ഒന്ന് വറുത്തെടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു പരുവത്തിന് വേണം ഇത് വറുത്തെടുക്കേണ്ടത്. നമ്മൾ ഇതേപോലെ ഒന്ന് പൊട്ടിച്ച് നോക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് ഉള്ള് ഉണ്ടായിരിക്കും. അപ്പോൾ എല്ലാം ഇതേപോലെ ഒന്ന് തയ്യാറാക്കി എടുത്തിട്ട് വരാം.
ഇനി ഇതിലേക്ക് ആവശ്യമായ ഒരു കപ്പ് ശർക്കരയാണ്. പൊടിച്ചെടുത്ത അളവാണ് ഒരു കപ്പ്. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ്, കാൽ കപ്പിൻ്റെ അളവിൽ വെള്ളവും കൂടെ ചേർത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് മെൽറ്റാക്കി എടുക്കാം. ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക, അപ്പം പെട്ടെന്ന് തന്നെ ഇത് മെൽറ്റായിട്ട് കിട്ടും. ഇനി ഒരു പാനിലേക്ക് കാൽ കപ്പിൻ്റെ അളവിൽ ഒരു കപ്പ് അരിയാണ് നമ്മൾ ചോറ് വെക്കുന്ന അരിയെ ഇതൊന്ന് വറുത്ത് എടുക്കണം. തുടർച്ചയായിട്ട് ഇങ്ങനെ ഇളക്കേണ്ട ആവശ്യമില്ല. ഒന്ന് നിരത്തിയിട്ട് കൊടുത്തു കഴിയുമ്പോൾ ഇതിങ്ങനെ പൊരിഞ്ഞ് നല്ല ക്രിസ്പി ആയിട്ട് വരും. ഈ ഒരു പരുവം മതി. അപ്പോൾ ഇനി നമുക്കിത് മാറ്റാം. തണുത്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഒരു ആറ് ഏലക്ക തൊലി കളഞ്ഞെടുത്താണ്, അതും ഒരു വലിയ ചുക്ക് ഒന്ന് ക്രഷ് ചെയ്തത്, അതും ഈ പാനിലേക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കുക മാത്രമേ ഉള്ളൂ. നന്നായിട്ട് പൊടിഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് രണ്ട് ടീസ്പൂൺ പഞ്ചസാരയാണ്, അര ടീസ്പൂൺ ജീരകം, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി. എല്ലാം കൂടെ നന്നായിട്ട് പൊടിച്ചെടുത്തോട്ട് വരാം. നന്നായിട്ട് പൊടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു ഉരുളിയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമ്മൾ ആ ഉരുക്കിയ ശർക്കര അരിച്ചതിന് ശേഷം ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തു കഴിയുമ്പോൾ ഇതിൻ്റെ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ തിളച്ച് വരും. ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം. അപ്പോൾ ഇതേപോലെ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ തിളച്ച് ഇങ്ങനെ ഫുൾ വന്നു കഴിയുമ്പോഴേക്ക് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് ഇളക്കി നന്നായിട്ട് കുറുക്കിയെടുക്കണം. ഒരു നൂല് പരുവമാവുന്നവരെ നമുക്കിതൊന്ന് ഇളക്കാം. ഇപ്പോൾ ദാ ഒരു നൂൽ പരുവം എത്തിയിട്ടുണ്ട്. ഇപ്പം ദേ കൈ ഇങ്ങനെ ഒട്ടുന്ന ഒരു പരുവമാവുമ്പോൾ നമുക്ക് ഇതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന കായ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യുക. എല്ലാം നന്നായിട്ട് യോജിക്കുന്ന പോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇപ്പം എല്ലാം നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് അരിപ്പൊടി ചേർക്കുന്നതിന് മുമ്പേ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യണം. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം വീണ്ടും ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. വീണ്ടും ഇളക്കുക.
അപ്പം നല്ല ഡ്രൈ ആയിട്ട് നമുക്കിത് കിട്ടും. വീണ്ടും ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുത്തു. മൂന്ന് ടേബിൾ സ്പൂണാണ് ടോട്ടൽ ചേർത്ത് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഈ ഒട്ടിയിരിക്കുന്നത് ഉണ്ടെങ്കിൽ ഈ സമയം ഒന്ന് വിടിവിച്ച് കൊടുത്തിട്ട് നമുക്ക് വീണ്ടും ഇത് ഇളക്കി എടുത്താൽ മതി. അപ്പോൾ നല്ല സ്വാദിഷ്ടമായ sharkkaravaratty ഇവിടെ റെഡിയായിട്ടുണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. അടുത്ത വിഭവമായിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.